ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. സന്ധ്യ സമയത്ത് നമ്മൾ ചൂണ്ട വെച്ച് തുടങ്ങിയപ്പം മഴ പെയ്താ ഏതാണ്ട് തീർന്നൊരു 9 മണിയായപ്പോഴാണ് മഴ തീർന്നത്. അത് രാവിലെ നല്ല പ്രകൃതിയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടീഷൻ എങ്ങനെ ആയിരിക്കുന്നൊരു ഇല്ല, വെള്ളമൊക്കെ ഏകദേശം തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ പൊങ്ങിയ വെള്ളങ്ങളൊക്കെ ഇറങ്ങിയും പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഇന്നലെ കെട്ടി ചൂണ്ട വലിക്കാൻ വന്നതാണ്. നമ്മൾ ഇത് കണ്ടോ കെട്ടിയേക്കുന്നുണ്ടോ, ഇത് കിടക്കാണ് മിക്കവാറും കെട്ടാറ്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നമ്മളിങ്ങനെ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാവേ. ഒന്ന് പോവേ. ഇത് മഡ് കയറി ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ ഊരിയെടുക്കാൻ പോടാ.
ഓ,
അപ്പുറത്തെ കയറില്ലേ, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. കയറ് താന്ന് താന്ന് പോകുന്നുണ്ട്. അവിടെ മീനുണ്ടായിക്കാം. ഇപ്പം മഞ്ഞക്കൂരിയായിരിക്കാം, വാളയായിരിക്കാം, വലുങ്ങലായിരിക്കാം.
ടോപ്പ് വലിച്ച് താഴെ മണ്ണിൽ കയറ്റുമോ?
ഓ, മറ്റുള്ളവർ
ചെറിയ ഹുക്കാവുള്ളൂ അല്ലേ?
ഭയങ്കര കട്ടിയാണ് ഇതിനവിടെ. അങ്ങോട്ട് മാറിയൊരു കുത്ത് കുത്തുന്നു.
നല്ല മീൻ.
മുങ്ങിയല്ലോ കുപ്പി. കൂരുവാളയാണോ? കുപ്പി കഴി.
കഴിക്കില്ല, കിളിമാച്ചോടെ കിടന്ന് കളിക്കണ്ട. അയ്യോ പൊട്ടിപ്പോയി. വാലെ കടിച്ച് കിടക്കുന്നു. പൊക്കി ഒഴുക്കി വാലെ കടിച്ച്. ഏയ് അനങ്ങാൻ മേലാതെ എന്നാ ഭാഗ്യം നോക്കിയേനെ. ഓ ഇന്നത്തെ ചൂണ്ട പൊട്ടിപ്പോയതാണെന്ന് തോന്നുന്നു.
ചൂണ്ട ഒടിഞ്ഞു പോയതാണോ നോക്കി.
ചൂണ്ട പൊട്ടിപ്പോയതാ. അല്ലല്ല, ചൂണ്ടയുണ്ട്,
ഇത് പറഞ്ഞു പോയതാ.
ചെറിയ ഹുക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുണ്ടേ വാള തിരിഞ്ഞതിൻ്റെ വാലെ കടിച്ചുണ്ടോ?
പാലൊക്കെ അടിച്ച പുള്ളി കറങ്ങിപ്പോയത്.
വാലെ കടിച്ച പുള്ളി കറങ്ങിപ്പോയി. ഇതുണ്ടത് ഇല്ലായിരുന്നു, ഇത് പോയേനെ.
നേരെ അന്നേരം പോയനെ അത്. മണ്ടം വാള. അമർന്നുണ്ടല്ലോ.
ആ ആ
ഫസ്റ്റ് കൊണ്ടല്ല. ചാത്തിയാന്ന് തോന്നുന്നു ആ കളി കണ്ടിട്ട്.
ചെറുതാ. ആ കിടന്നു.
കൊണ്ട് പൊക്കളെ. എടയാണ് എട.
ഇവിടെ
കുപ്പിയുടെ അപ്പുറത്താന്ന് പറഞ്ഞില്ലേ? ചേർ പോയോ?
സ്വല്പം വലിയ മീനാ. നമ്മളിവിടെ കിടന്ന് മുമ്പേ കളിച്ചാണ് വിമാസം കളിച്ചാൽ അതതിൻ്റെ വലിച്ചു പോകും. ചുമ്മാ കൊളുത്തി കിടക്കുള്ളൂ.
ചുമ്മാ കൊളുത്തി കിടക്കുക മണ്ടൻ.
വാള നമ്പർ 4. ഞാൻ സ്കൂളിൽ പോയില്ലടാ. രാവിലെ ക്ലാസ് ഉണ്ടെന്ന് അല്ലേ? 8 മണിക്കാണ് തുടങ്ങുന്നത് 10ാം ക്ലാസ്സുകാർക്ക്. 7:45 ഒരു ബോട്ടുണ്ട് അതല്ലേ? ആ കുപ്പിക്ക്
ക്ഷീണിതനാണോ?
ഇതാണെങ്കിലും അവസാന നിമിഷം എണീറ്റടിക്കാൻ ഒരു പവറില്ല.
ട്രംപറ്റ് കേൾക്കാൻ കിടക്കണോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിത് ഒരു 5 വാള ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ രാത്രിയിൽ ചൂണ്ട കെട്ടിയിട്ട് മടങ്ങുന്ന സമയത്ത് ഒരു വാള അടിച്ചിട്ടുണ്ടായിരുന്നു. മഴയായിരുന്നു കാരണം നമ്മൾ വീഡിയോ എടുത്തില്ല. ആ മീനും വീട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നലെ കിട്ടിയ 2 വാളയും കൂടെ വീട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ മൊത്തം നമ്മുടെ ശേഖരത്തിൽ ഇപ്പോൾ 8 വാള സ്റ്റോക്കുണ്ട്.
മഞ്ഞക്കൂരി ഒരെണ്ണം,
ഒരു മഞ്ഞക്കൂരി, ആ ശരിയാ, ഒരു മഞ്ഞക്കൂരി സ്റ്റോക്കുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ, ഇത്രയും മീനാണ് കിട്ടിയത്. അപ്പം പോയേക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. ഇതുണ്ടോ,
കെട്ടിയില്ലേ നമ്മളെ ഇതിന്?
അത് കേട്ടോ, എന്താ 5 വാള. അയ്യോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നുണ്ട്. Tata, bye bye.